ബിഗ് ബോസിൽ നിന്നും വന്നതിന് ശേഷം ഏജന്റ് അരിയണ്ണൻ ഇടയ്ക്കിടയ്ക്ക് എയറിൽ പോകുന്നുണ്ട്. ഇപ്പൊ Marco മൂവിയുടെ റിവ്യൂ പറഞ്ഞാണ് അണ്ണൻ എയറിൽ പോയിരിക്കുന്നത്. എയറിൽ പോകുന്നത് വലിയ കാര്യമല്ലെങ്കിലും ജാതി മത പാർട്ടി ഭേദമന്യേ എല്ലാവരും വന്ന് കാര്യമായിട്ട് തെറി വിളിച്ചിട്ടുണ്ട്.
അതുപോലെ
ചരൺ രാം ചരന്റെ ക്യാരക്ടർ ആയിരം ആളെ നൂറാളൊക്കെ അടിച്ചിരുന്നു, അത് പറഞ്ഞ അടിയാണ്.
ഉം. ഉം.
ഇതിനകത്ത് ഉണ്ണിമുകുന്ദൻ എത്ര ആളെ അടിച്ചു പോകുന്നു ഒരു പിടുത്തവുമില്ല.
എണ്ണാനൊന്നും നിൽക്കാനുള്ള സമയമില്ല.
ആ
പുഷ്പ പറന്നടിച്ചാലോ റോക്കി ഫായി അമ്പത് പേരെ അടിച്ചിട്ടാലോ അടിപൊളി. ഉണ്ണിമുകുന്ദൻ ഒരു അഞ്ചു പേരെ ഇടിച്ചിട്ട് കഴിഞ്ഞാൽ ഓഹോ.
കൂട്ടിട്ടാൽ മാത്രമേ വയലൻസ് ആവുള്ളൂ എന്നുള്ളൊരു തോന്നലുണ്ടോ എന്ന് സംശയമുണ്ട്.
സത്യം അതെന്താ പറയാ, വീട്ടിലും സൂട്ടും കോട്ടും നടക്കുമ്പോഴും സൂട്ടും. ഈ വീട്ടിൽ നടക്കുമ്പോ ഒരു ഷൂസിന്റെ ഒച്ച.
പിന്നെ പുള്ളി റബ്ബർ ചെരുപ്പിട്ടിട്ട് നടക്കാൻ പറ്റുമോ? കെ ജി എഫിലും ഗ്രേറ്റ് ഫാദറിലും ഒക്കെ ഇതേപോലെ കോട്ടിട്ടാണ് കൂടുതൽ സമയവും നായകന്മാർ നടന്നത്. അതിനൊന്നും പുള്ളിക്ക് യാതൊരു കുഴപ്പവുമില്ല. ഉണ്ണിമുകുന്ദന്റെ പടത്തിന്റെ റിവ്യൂ പറയുന്നതിന് മാത്രമേ ഉള്ളൂ ഇത്രയധികം പുച്ഛം. അത് നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ണിമുകുന്ദന്റെ മറ്റു പടത്തിന്റെ റിവ്യൂ ഒന്ന് നോക്കിയാൽ മതി. ഉണ്ണിമുകുന്ദൻ ആ പടത്തിൽ ഓവറായിട്ട് കുറിയിട്ടു, ഉണ്ണിമുകുന്ദൻ ഓവറായിട്ട് ഭക്തി കാണിച്ചു, ഇതൊക്കെയാണ് പുള്ളിയുടെ.